സിദ്ദിഖിനും രഞ്ജിത്തിനും പിന്നാലെ മീറ്റു ആരോപണം ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്, ഇപ്പോഴല്ല 2018 ഉയർന്നിരിക്കുന്നത് MLA ആയ നടനായ Mukesh ഇനെതിരെയാണ്. ഇപ്പോൾ അതിൽ Mukesh ഇന്റെ മറുപടി വരികയാണ്. തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച യുവതിയെ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് നടനും MLA-യുമായ Mukesh. പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്, തന്നെ ടാർഗറ്റ് ചെയ്യുകയാണെന്ന് Mukesh.
ഇപ്പൊ വീണ്ടും 6 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വന്നിട്ട് ഞാൻ ഓർക്കുന്നു എന്ന് പറഞ്ഞത് എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ഞാൻ രാവിലെ ഇതിനെ നിങ്ങളെക്കാട്ടി ഒരു 10-20 പേരെ ചോദിക്കുന്നത് ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞു.
ഈ ചില ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ഇങ്ങനെ ഇത്തരം
ആയിരിക്കും. അന്ന് 6 കൊല്ലം മുമ്പ് ഇതിങ്ങനെ വന്നപ്പോൾ ഇവിടെ സ്ഥാനാർത്ഥി നിർണയം വരെ നടന്നു, അടി നടന്നു പ്രതിപക്ഷത്ത്. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അയാളിപ്പോൾ രാജിവെച്ചു, പോയി പിടിക്കപ്പെട്ടു, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് നേതാക്കന്മാർ തമ്മിൽ ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ട് നാണം കെട്ട എല്ലാം കഴിഞ്ഞില്ലേ?
ഈ രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണോ ഇതിന്?
പിന്നല്ലാതെ CPM-ന്റെ MLA ആകുമ്പോഴത്തേക്ക് കയറി ഇറങ്ങി അങ്ങോട്ട് എന്തെങ്കിലും പറയാമല്ലോ എന്നുള്ളതാണ്. എനിക്ക് ഒന്നും വേറെ ഒന്നും പറയാനില്ല.
കാരണം രഞ്ജിത്തും
എനിക്കിപ്പോഴും ഓർമ്മയില്ല,
ഈ ആരോപണം ഉന്നയിച്ച ലേഡിയെ അറിയില്ലെന്നാണ്.
രാജിവെച്ചു,
കണ്ടിട്ടില്ലെന്ന് ഞാൻ. ഇതിപ്പോഴല്ലെന്ന് 6 കൊല്ലം മുമ്പ് 2018 പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു, രഞ്ജിത്തിന്റെ പോലല്ലല്ലോ ഇത്.
ഒരു CPM MLA
24 കൊല്ലം 26 കൊല്ലം മുമ്പ് നടന്ന ഒരു കാര്യം ഇപ്പൊ വീണ്ടും എടുത്തോണ്ട് വരുന്നു പറഞ്ഞാൽ ബാലിശമായി, വളരെ വളരെ മോശമാണ്.
അല്ല, അതിന് പിന്നിലേ ഒരു ഇടതുപക്ഷ ഒരു അംഗത്തെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
പിന്നെ അല്ലാതെ CPM-ന്റെ MLA അല്ലായിരുന്നെങ്കിൽ ഇവരെങ്ങാനും തിരിഞ്ഞു നോക്കൂ. ഇത് ടാർഗറ്റ് തന്നെ, ഇത് ടാർഗറ്റ് തന്നെ.
പഴയ ആരോപണങ്ങൾ.
ഇത് എന്ത് എല്ലാവർക്കും മനസ്സിലാവുന്ന ടാർഗറ്റാ. CPM-ന്റെ അന്ന് 26 കൊല്ലം മുമ്പ് നടന്നതല്ലേ, എന്നാ പിന്നെ ഒന്നുകൂടി ഇരിക്കട്ടെ. ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഭരണകക്ഷി ആയിരിക്കത്തില്ല.